ബലാത്സംഗ കേസിൽ റാപ്പർ വേടൻ കോടതിയിൽ ഹാജരായി. യുവ ഡോക്ടർ നൽകിയ ബലാത്സംഗ പരാതിയിലാണ് റാപ്പർ വേടൻ എന്ന Hiron Das Murali ചോദ്യം ചെയ്യലിന് ഹാജരായത്. തൃക്കാക്കര ACPയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. റാപ്പർ വേടൻ എന്ന ഹിരൺദാസ് മുരളിക്കെതിരെ ഗവേഷക വിദ്യാർത്ഥിനി നൽകിയ പരാതിയിൽ എറണാകുളം സെൻട്രൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ അന്വേഷണം മരവിപ്പിച്ചിരിക്കുകയാണ് പോലീസ്. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരനാണ് ചേരുന്നത്. ജിജീഷ്, ഇന്ന് കൂടുതൽ ചോദ്യം ചെയ്യൽ ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് ഇയാളിപ്പോൾ ചോദ്യം ചെയ്യലിന് ഹാജരായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു? കൂടുതൽ വിവരങ്ങൾ.
രാഗി, വേടന്റെ ചോദ്യം ചെയ്യൽ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെ നീളുന്ന ചോദ്യം ചെയ്യലാണ്. 2 ദിവസങ്ങളിലായി ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് കോടതി നിർദ്ദേശിച്ചിരുന്നത്. മുൻകൂർ ജാമ്യ വ്യവസ്ഥയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇത്തരത്തിൽ അന്വേഷണ സംഘവുമായി സഹകരിക്കണം, ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നത് തന്നെയായിരുന്നു. കഴിഞ്ഞ ജൂലൈ 31-ാം തീയതി യുവ ഡോക്ടർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു തൃക്കാക്കര പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഈ കേസിന്റെ അടിസ്ഥാനത്തിൽ ആണ് പിന്നീട് അന്വേഷണം മുന്നോട്ട് പോയത്. എന്നാൽ ഇതിനിടയിൽ വേടൻ മുൻകൂർ ജാമ്യ ഹർജി സമർപ്പിച്ചു. ഗുരുതരമായ കുറ്റങ്ങൾ ചുമത്തിയ വകുപ്പുകളായിരുന്നു വേടനെതിരെ ചുമത്തിയത്. എന്നാൽ കാര്യക്ഷമമായ അന്വേഷണം ഒരു ഘട്ടത്തിലും പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നില്ല. വേടനെ പിടികൂടാനോ ചോദ്യം ചെയ്യാനോ, കാരണം ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യ ഹർജി സമർപ്പിക്കുകയും ഹർജി പരിഗണിക്കുന്നത് കോടതി മറ്റൊരു ദിവസത്തേക്ക് മാറ്റുകയും ചെയ്ത ഘട്ടത്തിൽ പോലും അറസ്റ്റ് നടപടികൾ കോടതി തടഞ്ഞില്ല എങ്കിൽ കൂടി പോലീസിന്റെ ഭാഗത്തു നിന്ന് കാര്യക്ഷമമായ അന്വേഷണം ആ ഘട്ടത്തിൽ ഒന്നും തന്നെ ഉണ്ടായില്ല. പിന്നീട് കോടതി മുൻകൂർ ജാമ്യം അനുവദിക്കുകയും അന്വേഷണവുമായി സഹകരിക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ ഇന്ന് രാവിലെ 9:30 വേടൻ ഹാജരായത്. ഹാജരായ സമയത്ത് പറഞ്ഞത് താൻ അന്വേഷണവുമായി സഹകരിക്കും, അത് തന്റെ ഉത്തരവാദിത്തമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വേടൻ ചോദ്യം ചെയ്യലിനായി എത്തിയിരിക്കുന്നത്. നാളെയും ഈ ചോദ്യം ചെയ്യൽ തുടരുകയും ചെയ്യും. അറസ്റ്റ് രേഖപ്പെടുത്തുകയാണെങ്കിൽ ജാമ്യം നൽകി വിടണമെന്നൊരു നിർദ്ദേശം കൂടി കോടതി നൽകിയിട്ടുണ്ട്. ഹൈക്കോടതി മുൻകൂർ ജാമ്യ വ്യവസ്ഥയിൽ നൽകുകയും ചെയ്തിട്ടുണ്ട്. 2021 മുതൽ 2023 വരെയുള്ള കാലഘട്ടത്തിൽ പല സ്ഥലങ്ങളിലായി താൻ ലൈംഗിക ചൂഷണത്തിന് ഇരയായിട്ടുണ്ട് എന്നായിരുന്നു യുവ ഡോക്ടർ നൽകിയ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. കോഴിക്കോട് വെച്ചാണ് ആദ്യം ബലാത്സംഗം നടന്നത്. പിന്നീട് പല തവണകളിലായി വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു വേടൻ എന്ന കാര്യവും ഇതിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ മറ്റ് 2 പരാതികൾ കൂടി വേടനെതിരെ ഉയർന്നു വന്നിരുന്നു. അത് മുഖ്യമന്ത്രിക്ക് നേരിട്ടാണ് ഈ 2 പരാതികൾ നൽകിയത്. ഗവേഷക വിദ്യാർത്ഥികളാണ് ഈ പരാതികൾ നൽകിയിരിക്കുന്നത്. അതിലൊരു പരാതിയിൽ എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുത്തിരുന്നു എങ്കിലും അവിടെയും അന്വേഷണം നിലവിൽ മരവിപ്പിച്ചിരിക്കുകയാണ്. കോടതി നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ ചോദ്യം ചെയ്യൽ നടക്കുന്നത്. രാവിലെ 10 മണിക്ക് ആരംഭിച്ച ചോദ്യം ചെയ്യൽ ഏറെ നേരം നീളുകയും ചെയ്യും.
ശരി ജിജീഷ്, ബലാത്സംഗ കേസിൽ റാപ്പർ വേടൻ എന്ന Hiron Das Murali കോടതിയിൽ ഹാജരായി. യുവ ഡോക്ടർ നൽകിയ ബലാത്സംഗ പരാതിയിലാണ് Hiron Das Murali ചോദ്യം ചെയ്യലിന് ഹാജരായത്. എന്തായാലും ചോദ്യം ചെയ്യൽ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. വിവരങ്ങൾ നൽകിയത് ജിജീഷ് കരുണാകരനാണ് കൊച്ചിയിൽ നിന്ന്.